എല്ലാവർക്കും നമസ്കാരം കേട്ടോ. കിടുക്കാച്ചി പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതെല്ലാം കൊടുക്കാനുള്ള പശുക്കളാണ്. ഇതുപോലെ ഒട്ടനവധി പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നല്ല HF, jersey, പല രീതിയിലുള്ള പശുക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. പാലക്കാടാണ് നമ്മുടെ സ്ഥലം. നല്ല നല്ല പശുക്കൾ ഒക്കെ തോട്ടത്തിലൊക്കെ മുട്ടി മേയുന്ന പശുക്കളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. പാലക്കാടാണ് സ്ഥലം. എന്താ ഭംഗി! പല ഇതിലുണ്ട് കേട്ടോ. 20 ലിറ്റർ, 25 ലിറ്റർ വരെ കിട്ടുന്ന പശുക്കളുണ്ട്. നല്ല തീറ്റയും കുടിയൊക്കെ ഉള്ള പശുക്കളാണ്. ഇവിടുത്തെ തൊട്ടിയൊക്കെ എങ്ങനെയാണ്? ഇത് പ്രസവിച്ച പശുവാണ്. നല്ല മേവുള്ള പശു. ഇതുപോലെ പശുക്കൾ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. എപ്പോൾ പ്രസവിച്ചാണത്?
പ്രസവിച്ച് നാലാമത് നാൾ.
4 ദിവസമായി പ്രസവിച്ചിട്ട്. നല്ല കാമ്പും മടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്താ തീറ്റ! കോണ്ടാക്ട് ചെയ്യുക. പാലക്കാടാണ് സ്ഥലം. വന്നു കഴിഞ്ഞാൽ, നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പശുക്കൾ നമ്മൾ അറേഞ്ച് ചെയ്ത് തരും.